ഭക്തിയുടെ നിറവിൽ മാടായിക്കാവിൽ കലശമഹോത്സവം. കലശമഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി.
ഉത്തരകേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രമെന്നറിയപ്പെടുന്ന മാടായിക്കാവിലെ പെരുങ്കളിയാട്ടം എന്നറിയപ്പെടുന്ന കലശ മഹോത്സവത്തിന് ഭക്തജനത്തിരക്ക്. അവധി ദിവസമായതിനാൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ഉച്ചയോടെ ജനങ്ങൾ മാടായിക്കാവിലേക്ക് ഒഴുകിയെത്തി. കലശ മഹോത്സവത്തിന്റെ ഭാഗമായി രാമപുരത്തെ കൊട്ടാരം തറവാട്ടിൽ നിന്നും വേങ്ങരയിലെ കൊള്ളിയാൻ കക്കാടൻ തറവാട്ടിൽ നിന്നും തട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ആവേശത്തോടെ പുരുഷാരം തട്ടുപറിച്ചു. തട്ടുപറിക്ക് ശേഷം ദൈവങ്ങളുടെ പുറപ്പാട് നടന്നു. തിരുവർകാട്ട് ഭഗവതി ക്ഷേത്രം പാലകൻ വേട്ടുവച്ചോകോൻ, ചുഴലി ഭഗവതി, സോമേശ്വരി, കാളരാത്രി, മാഞ്ഞാളമ്മ തുടങ്ങിയ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. തെയ്യക്കോലങ്ങളുടെ അനുഗ്രഹം വാങ്ങാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിയത്. News bureau, Pazhayangadi.